മരിച്ച ഒരാളെ അവഹേളിക്കുന്ന ഈ അവസരം ജസ്റ്റിസ് കമാൽ പാഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ ചെയ്തിട്ട് എത്ര പേര് പ്രതിഷേധിച്ചു? ഈ രണ്ട് മീഡിയക്കാരോടെല്ലാം ഒരൊറ്റ ചോദ്യം, ഒരുപാട് ചോദ്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ കേസിലെങ്കിലും ഗ്രീഷ്മ വേട്ടക്കാരിയും ഷാരോൺ ഇരയുമാണെന്ന് സമ്മതിക്കുമോ? ഇത് രാഹുൽ ഈശ്വർ ഷാരോണെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ, അവിടെ ഇവിടെ നിൽക്കുന്ന AKMAക്കാര് ഷാരോൺ ആണ് ഗ്രീഷ്മയെ കൊന്നിരുന്നെങ്കിൽ ഷാരോണിനെ ന്യായീകരിച്ച് പറഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്യൂലേ? അപ്പൊ യഥാർത്ഥത്തിൽ എന്നിട്ട് ഇവിടെ ഒരു പ്രതിഷേധം നടത്താൻ സമ്മതിക്കുന്നില്ല. എന്ത് ന്യായമാണുള്ളത്?
പാറശാല ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച ആ ശിക്ഷാവിധിയിൽ കേരള സമൂഹം ഒന്നടങ്കം കാത്തിരുന്ന ഒരു ശിക്ഷാവിധിയായിരുന്നു അത്. ഇപ്പോൾ ഇതാ മെൻസ് അസോസിയേഷൻ ഈ ശിക്ഷാവിധിയിൽ വലിയ രീതിയിലുള്ള ഒരു ആഹ്ലാദ പ്രകടനം ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിച്ചിരുന്നു. ഈ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ നൽകി വധശിക്ഷ നൽകിയ ആ വിധിയിൽ സന്തോഷ പ്രകടനം നടത്താൻ മെൻസ് അസോസിയേഷൻ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂടിയിരുന്നു. പക്ഷേ ഈ വധശിക്ഷ വിധിച്ച ജഡ്ജിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തിക്കൊണ്ടുള്ള ഒരു ആഹ്ലാദ പ്രകടനമായിരുന്നു അവർ നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് നടത്താൻ സാധിച്ചില്ല. ജഡ്ജിയുടെ കട്ടൗട്ടും അതുപോലെ തന്നെ പാലഭിഷേകത്തിന് കൊണ്ടുവന്ന പാലടക്കമുള്ളവ പോലീസ് മാറ്റിയെന്നും മാത്രമല്ല അറസ്റ്റ് ചെയ്ത് നീക്കുക എന്നൊരു നീക്കത്തിലേക്ക് എത്തി എന്നതടക്കമുള്ള ഒരു വിവരമാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഇന്ന് ആ ഒരു ആഹ്ലാദ പ്രകടനം ഇന്ന് നടന്നില്ല. ഈ ഒരു ആഹ്ലാദ പ്രകടനം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് രാഹുൽ ഈശ്വറാണ്. ഇപ്പോൾ രാഹുൽ ഈശ്വറും അതുപോലെ തന്നെ മെൻസ് അസോസിയേഷന്റെ മറ്റ് അധികൃതരും മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. അവരുടെ വാക്കുകളിലേക്ക്.
കമാൽ പാഷ സാറിനെ പോലൊരു ഹൈക്കോടതി ജഡ്ജി ഇന്നലെ നിങ്ങളെല്ലാം കണ്ടു കാണും, എല്ലാ ചാനലിലും ഇവിടുന്ന് പറയുകയാണ് ഗത്യന്തരമില്ലാതെ ഗ്രീഷ്മ ഷാരോണെ കൊന്നതാണ്. ഷാരൺ യഥാർത്ഥത്തിൽ പുണ്യാളനൊന്നും അല്ലല്ലോ. ഷാരൺ എന്തിനാണ് യഥാർത്ഥത്തിൽ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത് എന്ന് പറഞ്ഞ് മരിച്ചൊരാളെ അപമാനിക്കുകയാണ്, മരിച്ചൊരാളെ അവഹേളിക്കുകയാണ്. മരിച്ചൊരാളെ അവഹേളിക്കുന്ന ഈ അവസരം ജസ്റ്റിസ് കമാൽ പാഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ ചെയ്തിട്ട് എത്ര പേര് പ്രതിഷേധിച്ചു? ഈ രണ്ട് മീഡിയക്കാരോടെല്ലാം ഒരൊറ്റ ചോദ്യം, ഒരുപാട് ചോദ്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ കേസിലെങ്കിലും ഗ്രീഷ്മ വേട്ടക്കാരിയും ഷാരോൺ ഇരയുമാണെന്ന് സമ്മതിക്കുമോ?
ഹലോ, ആ എത്തി.
ടിവിയിലെ പലരും സംസാരിക്കുന്ന കേട്ടാൽ ഷാരൺ യഥാർത്ഥത്തിൽ വേട്ടക്കാരനും ഗ്രീഷ്മ ഇരയുമാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
യൂണിയൻ ബാങ്കിന്റെ ഫ്രണ്ട്, യൂണിയൻ ബാങ്കിന്റെ ഓപ്പോസിറ്റ്.
ഗ്രീഷ്മ ഗത്യന്തരമില്ലാതെ ചെയ്തതാണ്, ഗ്രീഷ്മയ്ക്ക് പറ്റിപ്പോയി, ഗ്രീഷ്മയ്ക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു, കോർണർ ചെയ്തു. നിങ്ങളിൽ എല്ലാവരും കേട്ടൊരു വാക്കുണ്ടാവും കമാൽ പാഷ സാറിന്റെ, അന്തസ്സായി കഷായം കൊടുത്തു. രാഹുൽ ഈശ്വർ പറയണല്ല, നിങ്ങളെല്ലാം TV channel കേട്ട് കാണും. അങ്ങനെ ഒരു ചലഞ്ചിന്റെ ഭാഗമായി അന്തസ്സായിട്ട് അങ്ങ് ഇത് എടുത്തു കൊടുത്തു. ഇത് രാഹുൽ ഈശ്വർ ഷാരോണെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ, അവിടെ ഇവിടെ നിൽക്കുന്ന AKMAക്കാര് ഷാരോൺ ആണ് ഗ്രീഷ്മയെ കൊന്നിരുന്നെങ്കിൽ ഷാരോണിനെ ന്യായീകരിച്ച് പറഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്യൂലേ? അപ്പൊ യഥാർത്ഥത്തിൽ എന്നിട്ട് ഇവിടെ ഒരു പ്രതിഷേധം നടത്താൻ സമ്മതിക്കുന്നില്ല. എന്ത് ന്യായമാണുള്ളത്? പലപ്പോഴും സ്ത്രീകൾ അവരെ ഇങ്ങനെ വേട്ടയാടുമ്പോൾ, അല്ലെങ്കിൽ സ്ത്രീകളെ വേട്ടയാടുന്ന കേസിൽ സ്ത്രീകളെ ഒരു കാരണവശാലും മോശം പറയരുത്, സ്ത്രീകൾക്കെതിരെ വാക്കുപോലും പറയരുതെന്നൊക്കെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ട്. നേരെ മറിച്ച് ഷാരനെ കൊന്നതിന് ശേഷം 11 ദിവസം വെള്ളം കുടിക്കാതെ ഷാരനെ കൊന്നതിന് ശേഷം ഷാരനെ ഓർമ്മിക്കാനായി ഇവിടെ കൂടിയപ്പോ ഷാരനെ സ്മരിക്കാനായി ഇവിടെ കൂടുന്നത് തടയുന്നത് പുരുഷ വിരോധമല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. നാളെ നമ്മൾ ആണുങ്ങൾ അങ്ങനെ ആരെങ്കിലും വിഷം കൊടുത്തു മരിച്ചാൽ ആ വ്യക്തിക്ക് അനുകൂലമായ ഒരു സ്മരണയോ ഒരു പരിപാടിയോ സംഘടിപ്പിക്കാൻ സമ്മതിക്കില്ല.
ഹലോ ഹലോ, യൂണിയൻ ബാങ്കിന്റെ ഫ്രണ്ട്,
ഞാൻ മനസ്സിലാക്കുന്ന പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി. പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി ഒരു ജഡ്ജിയുടെയാണ്.
യൂണിയൻ ബാങ്കിന്റെ ഓപ്പോസിറ്റ് നമ്മളെ ശ്രീജിത്ത് കിടക്കുന്നതിന്റെ കുറച്ചുകൂടെ ഫ്രണ്ടിൽ.
ഒരു ജഡ്ജിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്താൻ വന്നപ്പോൾ ഒരു ജഡ്ജിയുടെ പാലും കൊണ്ടുപോയി.
ഓ, ഇവിടെ പോലീസ് പ്രശ്നം, പെട്ടെന്ന് വരൂ, പോലീസ് പ്രശ്നം.
പോലീസുകാർ പാലും കൊണ്ടുപോയി, കട്ടൗട്ടും കൊണ്ടുപോയി. ഈ നാട്ടിലെ പുരുഷ വിരോധം തെളിയിക്കാൻ ഇതിനപ്പുറം ഒരു കാര്യം ആവശ്യമുണ്ടോ? ഞാനതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ പുരുഷ കമ്മീഷൻ വേണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ റേസ് ചെയ്തു. ഇന്നലെ അജിത് കുമാർജിയോടക്കം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. നിയമസഭയിൽ പോയി ശ്രീ എൽദോസ് MLA കണ്ടു. എൽദോസ് MLAക്ക് ഒരു ഡ്രാഫ്റ്റ് കൊടുത്തു. വനിതാ കമ്മീഷൻ പോലെ യുവജന കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ വേണം എന്ന ഡ്രാഫ്റ്റ് കൊടുത്തു. അത്തരം കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ ശ്രദ്ധിക്കാറില്ല, പലപ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാറില്ല. ഇന്ന് വളരെ ജെന്യുവിനായി ഒരു ജഡ്ജിയുടെ, അതും ബഷീർ സാറിനെ പോലെ പ്രഗത്ഭനായ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരു ജഡ്ജിക്ക് പാലഭിഷേകം ചെയ്യുമ്പോൾ അത് വയലൻസ് എങ്ങനെയാകും? അപ്പോൾ ഇതാണ് ഈ നാട്ടിലെ പുരുഷന്മാരുടെ അവസ്ഥ എന്ന് മാത്രം ഓർത്താൽ മതി. രണ്ട്, നിങ്ങൾ എനിക്ക് ഉറപ്പുണ്ട് ഒരു മീഡിയക്കാർക്ക് ഉള്ളിൽ തോന്നി, എല്ലാവർക്കും അത് ഉള്ളിൽ തോന്നി കാണും, ആരും ഷാരനെയൊന്നും അങ്ങനെ വേട്ടക്കാരെന്ന് വിളിക്കില്ല. പക്ഷേ ജഡ്ജി ആയിരുന്ന, ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന ഒരു കമാൽ പാഷ സാറ് യഥാർത്ഥത്തിൽ ഷാരനെ കുറിച്ച് പച്ചക്കള്ളങ്ങൾ TV-യിലിരുന്ന് പറയുകയാണ്. കോടതി വിധിയിൽ തെളിയിച്ച കാര്യങ്ങൾ പോലും കള്ളം പറയുകയാണ്. ഷാരന് ഗ്രീഷ്മയുടെ മോശം വീഡിയോകൾ ഉണ്ടായിരുന്നു, ഷാരൻ ഇവളുടെ കല്യാണത്തിന് തടസ്സം നിന്നു, അങ്ങനെ ഗത്യന്തരമില്ലാതെ റാങ്കൊക്കെ മേടിച്ചിട്ടുള്ള ഈ കുട്ടിക്ക് കൊല്ലേണ്ടി വന്നു എന്ന്. ഇത് നേരെ തിരിച്ചാണ് ഷാരനെ ന്യായീകരിച്ച് ഷാരനാണ് കൊന്നിരുന്നെങ്കിൽ പറഞ്ഞാൽ ഈ നാട്ടിലെ അവസ്ഥ എന്താവുമായിരുന്നു? അപ്പൊ യഥാർത്ഥത്തിൽ ഇതാണ് ഈ നാടിന്റെ അവസ്ഥ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വനിതകളും കൂടെ നിൽക്കുന്നുണ്ട്. പുരുഷ കമ്മീഷന്റെ ആവശ്യം അവരോടും കൂടി അഭ്യർത്ഥിക്കാനുള്ളത്, പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു സംരക്ഷണവും ഇല്ല. പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു കാര്യവുമില്ല. ഇവരൊക്കെ കൊടുത്ത പല കംപ്ലൈന്റുകളും പോലീസ് ഗണിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഒരിക്കൽ പറയുകയുണ്ടായി, സാക്ഷാൽ നിവിൻ പോളി കൊടുത്ത കംപ്ലൈന്റ് ഗണിക്കുന്നില്ല, പിന്നാണോ നമ്മൾ കൊടുത്ത കംപ്ലൈന്റ് ഗണിക്കുന്നത്? ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയ സരിതക്കെതിരെ പരാതി എടുക്കുന്നില്ല, പിന്നാണോ പുള്ളിയെ വേട്ടയാടിയ സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ പുള്ളിയെ വേട്ടയാടിയ ആൾക്കാർക്കെതിരെ പരാതി എടുക്കുന്നത്? ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇവിടെ കൂടി നിൽക്കുന്ന പോലീസുകാരോട് ഏറ്റവും ബഹുമാനത്തോടെ പറയാനുള്ളത്, ഈ കട്ടൗട്ട് എടുത്തോണ്ട് കൊണ്ടുപോയ ആർജവം ആ നിവിൻ പോളിക്കെതിരെയുള്ള വ്യാജ പരാതിക്കാർക്കെതിരെ ഒരു FIR ഇടാൻ കാണിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമാവുമായിരുന്നു.
കൈയടിക്ക്.
ഇവിടെ കട്ടൗട്ട് എടുത്തോണ്ട് പോകാൻ കാണിച്ച ആർജവം, ഇവിടെ കട്ടൗട്ട് എടുത്തോണ്ട് പോയി പാലെടുത്തോണ്ട് പോയി ഇവർക്ക് നോട്ടീസ് കൊടുക്കാൻ കാണിച്ച നോട്ടീസ് തന്നിട്ടുണ്ടല്ലേ?
ആ, തന്നിട്ടുണ്ട്.
എന്റെ ഒരു സെക്കൻഡ് തന്ന സന്തോഷമായി. അതായത് വിദ്വേഷ പ്രസംഗവും മറ്റും നടത്താൻ പാടില്ല. ഇന്നേ വരെ അങ്ങനെ ഒരു വിദ്വേഷ പ്രസംഗവും ആരും നടത്താറില്ല. ഞങ്ങളൊക്കെ വളരെ ആലോചിച്ചാണ് ചെയ്യുന്നത്. ഇതേപോലൊരു നോട്ടീസ് നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക്, അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക്, ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക് പോലീസുകാർ ഈ പേപ്പറിന്റെ വിലയെങ്കിലും ഞങ്ങൾ ആണുങ്ങളുടെ ജീവിതത്തിനും ആണുങ്ങളുടെ കരിയറിനും നൽകണമെന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാടിന്റെ അവസ്ഥ ഇതാണ്. അതുകൊണ്ടാണ് അതിശക്തമായ ഒരു പുരുഷ കമ്മീഷന്റെ ആവശ്യമുണ്ടാകുന്നത്. AKMA പോലുള്ള സംഘടനകൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത് ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നാട്ടുകാർ കേൾക്കുന്നുള്ളൂ, ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നിങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ, വേറൊരു രീതിയിൽ മനസ്സിലാക്കുന്നില്ല. ആ പ്രതിഷേധത്തെ പോലും തടയാൻ പോലീസ് കാണുന്നത് എന്ത് അർത്ഥത്തിലാണ്? ഞാൻ ഈ ഒരു ചോദ്യം കൂടെ ചോദിച്ചു നിർത്താം. എത്രയോ സിനിമകൾക്ക് പാലഭിഷേകം നടത്താറുണ്ട്. നമ്മുടെ വിജയുടെ സിനിമ വരുമ്പോൾ ഒക്കെ നടത്താറില്ലേ?
ഈ പാലഭിഷേകത്തെ ക്രിമിനലൈസ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നല്ലതാണോ? ഒന്നുമില്ല, ഒരു പാലഭിഷേകം നടത്തുക, അതിനെ ക്രിമിനലൈസ് ചെയ്യുന്ന ഈ ആറ്റിറ്റ്യൂഡ് എവിടെ നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കും എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. പോലീസിന്റെ നടപടിയിൽ അതിശക്തമായി പ്രതിഷേധിക്കുന്നു. പോലീസുകാർ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളെന്ന പുരുഷന്മാർക്ക് നാളെ കള്ളക്കേസ് വന്നാൽ ഞങ്ങളെ പോലെ കുറച്ചു പേരെ കാണൂ എന്നവർ മറക്കാതിരുന്നാൽ വളരെ നന്നായിരിക്കും. നിങ്ങളെ പോലെ ഇനി രണ്ട് ഒരു കാര്യം കൂടെ, എല്ലാ പുരുഷന്മാർക്കും വേണ്ടിയാണ് ഒരു കാര്യം കൂടെ, അതായത് മാധ്യമങ്ങളോടും കൂടിയാണ്. നിങ്ങളുടെ ഇടയിലുള്ള ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ, ആ പേരും കൂടെ തന്നെ പറയാം, അല്ല ഡോക്ടർ അരുൺകുമാറിനെ പോലൊരു വ്യക്തി ഹൈക്കോടതി പറഞ്ഞത് കേട്ടില്ലേ പോലീസുകാരോട്, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ കേസെടുക്കുന്നത്? രാഹുൽ ഈശ്വറല്ല, ഹൈക്കോടതിയിലെ കുഞ്ഞികൃഷ്ണൻ സാറിന്റെ ബെഞ്ച് ചോദിക്കുകയാണ്, നിങ്ങൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ കേസെടുക്കുന്നത്? എന്തുകൊണ്ടാണെന്നറിയാമോ എന്താ ചോദിച്ചത്? അതായത് അരുൺകുമാർ എന്ന വ്യക്തി നേരിട്ട് ആ പെൺകുട്ടിയോട് സംസാരിക്കുന്നൊന്നുമില്ല, പോക്സോ കേസിൽ ഒന്നാം പ്രതി. അരുൺകുമാർ പെട്ടാൽ അദ്ദേഹം നല്ല നല്ല കഴിവുള്ള വ്യക്തിയാണ്, അദ്ദേഹത്തിന് വലിയ വലിയ അഭിഭാഷകരെ കൊണ്ടുവരാൻ കഴിയും. നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്ന ആരെങ്കിലുമോ നമ്മൾ ആരെങ്കിലുമോ അങ്ങനെ പെട്ടുപോയെങ്കിൽ നമ്മൾ രണ്ടാഴ്ച ജയിലിൽ കിടക്കും. നിങ്ങൾ, ഞാൻ വേറെ ആരുടെയും കാര്യമല്ല, നിങ്ങളുടെ എന്റെയും കാര്യമാണ് പറയണേ. അതായത് നിങ്ങളോ ഞാനോ ആണ് പെട്ടുപോയതെങ്കിൽ നമ്മളൊക്കെ രണ്ടാഴ്ച ജയിലിൽ കിടക്കും. എന്തിന്? ഒരു തമാശ പറഞ്ഞു തരും. ആ തമാശ പെൺകുട്ടിയോട് പോലുമല്ല, വേറൊരു ആൺകുട്ടിയോട് ഒരു തമാശ രൂപയാണ്, എടാ നീ മറ്റേ ആ കുട്ടിയെ കണ്ടോ, ആ ഇല്ല നന്നായി എന്ന തമാശ പറഞ്ഞതിന് ഞാനും നിങ്ങളൊക്കെ രണ്ടാഴ്ച കിടക്കും. അതായത് ഒറ്റ വരിയേ ഉള്ളൂ, പുരുഷവിരോധമാണ് പുരോഗമനം എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ നാട്ടിലുണ്ട്. ആ മനോഭാവത്തിനെതിരെയാണ് പോരാട്ടം. ആ മനോഭാവത്തിനെതിരെ ശക്തമായി നിലകൊള്ളാൻ കഴിയണം. ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഇന്ന് നടത്തുന്ന പ്രതിഷേധ പരിപാടി പോലീസ് തടഞ്ഞത് അത്യന്തം അപലപനീയമാണ്.
പ്രതിഷേധം മാത്രമല്ല, നമ്മൾ ആഹ്ലാദ പ്രകടനമാണ്. അതുകൂടെ പറഞ്ഞു.
നമ്മൾ ആഹ്ലാദ പ്രകടനം എന്തിനാണ് ആഹ്ലാദ പ്രകടനം? ഷാരോണ് വേണ്ടിയുള്ള പ്രകടനമാണ്. കാര്യം ഷാരോൺ എന്ന വ്യക്തി നിങ്ങളെല്ലാം കണ്ടു കാണും. ഇതൊന്നും ഞങ്ങളുടെ വാക്കുകളല്ല കേട്ടോ, കോടതി വിധിന്യായത്തിൽ എഴുതി വച്ച വാക്കുകളാണ്. മരണക്കിടക്കയിലും അവൻ ഗ്രീഷ്മയെ സ്നേഹിച്ചു, മരണക്കിടക്കയിലും അവൻ ഗ്രീഷ്മയെ തള്ളിപ്പറയാൻ കഴിഞ്ഞില്ല. 11 ദിവസം വെള്ളം കിട്ടാതെ, 11 ദിവസം വെള്ളം കുടിക്കാനാവാതെ ശരീരത്തിന്റെ സമസ്ത ഭാഗങ്ങളും പൊടിഞ്ഞ് ആന്തരികവയവങ്ങൾ അഴുകി മരിച്ച ആ വ്യക്തി ഗതിയില്ലാതെ അവസാനം ഗ്രീഷ്മയ്ക്ക് ചെയ്യേണ്ടി വന്നതാണ്. ഇത് പറയുന്ന ഒരു ഹൈക്കോടതി ജഡ്ജിയാണ്. അതായത് അവന് ഞാൻ പേപ്പർ വായിച്ചതും ഇത് വായിച്ചതാണ്, 11 ദിവസം വെള്ളം കുടിക്കാൻ കഴിയാതെ മരിച്ചൊരു വ്യക്തിയെ അവസാനം അവൾ കോർണർ ചെയ്യപ്പെട്ടു പോയത് കൊണ്ട് ചെയ്തതാണെന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ പുരുഷന്റെ ജീവിതത്തിന്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന് ജീവൻ അത്ര വിലയേ ഉള്ളൂ എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം.
പടക്കം പൊട്ടിക്കലും പാലഭിഷേകവും ഇല്ല. പടക്കം പൊട്ടിക്കലും പാലഭിഷേകം
അല്ല, അത് പോലീസ് പിടിച്ചെടുത്തിരിക്കുകയാണ്.
അല്ല പോലീസ് എന്താ, പോലീസിന്റെ പൊസിഷൻ എന്താ?
അവർ കുറച്ച് പേരുടെ പേരിൽ കേസെടുക്കുമെന്ന് നിലവിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഗ്രീഷ്മയ്ക്ക് ഒരു തൂക്കുകയർ കൊടുത്തതിലുള്ള ഒരു സന്തോഷം. കാരണം സാധാരണഗതിയിൽ ഇങ്ങനെ വരാറില്ല. അപ്പോൾ അതിലൊരു സന്തോഷമായിട്ടുള്ള ഒരു പ്രകടനവും, രണ്ടാമത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് നമ്മളെ കമാൽ ബാഷ സാറ് വളരെയധികം മോശമായിട്ടുള്ള കമൻറ്റുകൾ ഷാരോണിനെതിരെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളതൊരു ശക്തമായ പ്രതിഷേധം. അദ്ദേഹത്തെ പോലുള്ളവർ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല. ഈ നാടിനും സമൂഹത്തിനും ഒരു തെറ്റായിട്ടുള്ളൊരു മെസ്സേജാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. അത് ഇനിയുള്ള തലമുറയ്ക്ക് ഇനിയുള്ള തെറ്റ് സ്ത്രീകൾ വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രചോദനം ഉണ്ടാകും. ഇവിടെ ഇങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടായതിൽ നമുക്കത് സന്തോഷിക്കാനുള്ള കാരണം പറഞ്ഞുതരാം. സ്ത്രീകൾ കൂടുതലായിട്ട് തെറ്റുകളിലേക്ക് പോകാതിരിക്കും. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കേസുകളിൽ പ്രതിയാവുകയാണ് സ്ത്രീകൾ. നമ്മുടെ കുഞ്ഞു മക്കളാണ്, അതാദ്യം നമ്മൾ നോക്കണം. കോളേജിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ പല കേസിലും പ്രതികളാണ്. എന്തുകൊണ്ടാണ്? ഇവിടുത്തെ നിയമത്തിൻ്റെ സംരക്ഷണമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അത് മാറിക്കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ്. കാര്യം എനിക്കൊരു മകളുണ്ട്, ഇനി ഇങ്ങനെ ഒരു തെറ്റിലേക്ക് അവൾ, കാര്യം നമ്മുടെ നിയമവ്യവസ്ഥകൾ പെൺപിള്ളേർക്ക് ഇങ്ങനെ ആനുകൂല്യം കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും തെറ്റിലേക്ക് പോകും. നമ്മളെന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നില്ല? പുരുഷന്മാർ ചെയ്യാത്തതിൻ്റെ കാരണം നമുക്കെതിരെ ഒരു നല്ലൊരു കേസുണ്ടാവും, ജയിലിൽ പോയി കിടക്കേണ്ടി വരും, പിന്നെ ജീവിതകാലം ജയിലിടിഞ്ഞാൽ പോലും വെളി വരില്ല. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാട് നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ തെറ്റിലേക്ക് പോകാത്തത്. ഇത് സ്ത്രീകൾക്കിനി ഉണ്ടാകേണ്ടിയിരിക്കുന്നു, അത് തന്നെയാണ്. പിന്നെ രണ്ടാമത് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമെന്ന് പറഞ്ഞാൽ, ഇവിടെ ഒരുപാട് വർഷം കൊണ്ട്, ഏകദേശം 10 വർഷം കൊണ്ട് പുരുഷ commission all Kerala men's association പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പുരുഷ കമ്മീഷൻ വേണം. തീർച്ചയായിട്ടും അത് നമ്മുടെ രാഹുൽജി നമ്മുടെ സംഘടനയോടൊപ്പം
ഡ്രാഫ്റ്റും കൂടെ ഒന്ന് കാണിക്കാൻ. ഇത് അതിന്റെ ഒരു ഡ്രാഫ്റ്റാണ്, അതിന്റെ പേപ്പറും കോപ്പിയുണ്ട്, നിയമസഭയിൽ സമർപ്പിച്ചിട്ടുണ്ട്. നിയമസഭയിൽ അതിന്റെ ഒരു ഡ്രാഫ്റ്റ് കോപ്പിയാണ്. അച്ഛന്, സഹോദരന്, മകന്, സുഹൃത്തിന് വേണ്ടി, നമ്മുടെ അച്ഛന്, സഹോദരന്, മകന്, സുഹൃത്തിന് വേണ്ടി MLA Eldhose കുന്നപ്പള്ളിക്ക് ഇന്നലെ സമർപ്പിച്ചിരുന്നു. അതൊരു ഡ്രാഫ്റ്റ് പോലെ തന്നെ AKMA അടക്കമുള്ള ദേശീയ തലത്തിലടക്കമുള്ള സംഘടനകളുടെ സപ്പോർട്ടോടുകൂടിയാണ് സമർപ്പിച്ചത്. നമ്മളടക്കമുള്ള വ്യത്യസ്ത അഡ്വക്കേറ്റ്സിനോട് സംസാരിച്ചു, സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റിനോട് സംസാരിച്ചു. അങ്ങനെ യുവജന കമ്മീഷന്റെ മോഡലിൽ, വനിതാ കമ്മീഷന്റെ മോഡലിൽ ഒരു കാര്യം ചെയ്തെടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ആ ഒരു ഡ്രാഫ്റ്റ് സമർപ്പിച്ചിട്ടുണ്ട്. എൽദോസ് കുന്നപ്പള്ളി അദ്ദേഹം അതൊരു സ്വകാര്യ ബില്ലായി കൊണ്ടുവരും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഫസ്റ്റ് ടൈം ആയിരിക്കും, ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ആയിരിക്കും. നമ്മളാണ്, കേരളമാണ് 2013 യുവജന കമ്മീഷൻ ആദ്യമായി one of the first time ഇന്ത്യയിൽ നിർമ്മിച്ചത്. ഇന്ത്യൻ ഗവൺമെൻറ് കഴിഞ്ഞ വർഷമാണ് 2024 അത് നിർമ്മിച്ചത്. അതുകൊണ്ട് ആദ്യമായിട്ട് ഒരു പക്ഷേ കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ ഒരു പോസിറ്റീവ് ലെജിസ്ലേഷനായി യുവജന കമ്മീഷൻ കൊണ്ടുവരാനുള്ളൊരു നീക്കം മുമ്പോട്ട് പോകാം. ശരിക്കണം, പുരുഷന്റെ കമ്മീഷൻ, പുരുഷ കമ്മീഷൻ.
പുരുഷ കമ്മീഷൻ.
അതിലെ ഒന്ന് രണ്ട് പെട്ടെന്നുള്ള ഡിമാൻഡ് ഇദ്ദേഹത്തിനടക്കം ആപ്ലിക്കബിളായ കാര്യങ്ങളാണ്. ആരെങ്കിലും ഒരാൾ, ഞാൻ മീഡിയക്കാർ ഇതായിട്ടല്ല, ആരെങ്കിലും ഒരാൾ ഗ്രീഷ്മയെ വേട്ടക്കാരി എന്ന് വിളിക്കുന്നത് കേട്ടോ? അതെന്താ ഗ്രീഷ്മ വേട്ടക്കാരിയല്ലേ? അതായത് ദ്വയാർത്ഥ പ്രയോഗത്തിലുള്ള ഒരു വാക്ക് പറഞ്ഞാൽ ഒരു പ്രമുഖ ബിസിനസ്സുകാരൻ വേട്ടക്കാരനായി, ഏതെങ്കിലും രീതിയിൽ തമാശ പറഞ്ഞാൽ അവിടെ വേട്ടക്കാരനായി. എന്തേ ഗ്രീഷ്മ വേട്ടക്കാരിയല്ലേ? ആരെങ്കിലും ഒരാൾ ഷാരൺ ഇരയാണെന്ന് നിങ്ങൾ പറയണ കേട്ടോ? അതെന്താ ഈ ഇര എന്ന വാക്ക് എന്നും സ്ത്രീക്കും വേട്ടക്കാരൻ എന്ന വാക്ക് എന്നും പുരുഷനും വേണ്ടി എന്താ റിസർവ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണോ? അല്ല. അപ്പോ യഥാർത്ഥത്തിൽ ഷാരോൺ എന്ന ഇര, ഗ്രീഷ്മ എന്ന വേട്ടക്കാരി, ആ വേട്ടക്കാരിയെ ന്യായീകരിക്കാൻ ഹൈക്കോടതി ജഡ്ജിമാർ, പ്രമുഖ മാധ്യമ അനലിസ്റ്റുകൾ, പ്രമുഖ മാധ്യമങ്ങളിലെ പല ആൾക്കാരും, എല്ലാവരും ഒന്നൊന്നും പറയുന്നില്ല, പല ആൾക്കാരും ദേശീയ മാധ്യമങ്ങളിൽ വരെ, ഞാൻ ഇന്നലെ ബർഖാത്തിന്റെ പരിപാടിക്കിരുന്നു, അവിടെയും പല ആൾക്കാരും ആ കുട്ടി എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ. അതായത് കൊലപാതകത്തെ പോലും ന്യായീകരിക്കുകയാണ്. നേരെ തിരിച്ച്, അത് മാത്രമാണ്, നേരെ തിരിച്ചാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഷാരനെ ന്യായീകരിക്കുന്നതിൻ്റെ അടുത്തൂടെ ഇദ്ദേഹം പറയുകയാണെങ്കിൽ ഓൾറെഡി പുള്ളിക്കെതിരെ കേസുകൾ വലുതുണ്ട്, പുള്ളിയോ എന്നെയോ ഇദ്ദേഹത്തെയോ പിടിച്ചിടാ ഒരു മടി കാണിക്കൂ. അപ്പൊ ഈ ഇരട്ടത്താപ്പ് അവസാനിക്കണം. പുരുഷ കമ്മീഷന് എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കും.
അതുപോലെ തന്നെ പോക്സോ കേസുകൾ, സ്വന്തം കുഞ്ഞുങ്ങളെ വെച്ച് വരെ പോക്സോ കേസുകൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പിതാക്കന്മാർ നമ്മുടെ മക്കളെ, സ്വന്തം മകളെ വെച്ചൊരു പോക്സോ കേസിൽ പ്രതി കേസെടുക്കുക എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ഭാര്യ, അപ്പോൾ പോക്സോ കേസിന് സ്വന്തം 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 കുഞ്ഞുങ്ങളെ വരെ ഇരയാക്കി അവർ തമ്മിലുള്ള ഒരു കുടുംബജീവിതത്തിൽ വരുന്ന വിള്ളലുകൾ അത് നികത്തുവാൻ വേണ്ടി കോടതിയിലും പോലീസ് സ്റ്റേഷനിലും കേസുകൾ വിജയിക്കുവാൻ വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിനെയും ഫ്രണ്ട്സിനെയൊക്കെ വെച്ചിട്ട് പെൺകുട്ടികളെ വെച്ചിട്ട് പോക്സോ കേസിൽ പെടുത്തുന്ന അത് വളരെയധികം ദയനീയമാണ്. ഇങ്ങനെയുള്ള കേസുകൾ കോടതികൾ തീർച്ചയായിട്ടും അതൊക്കെ മനസ്സിലാക്കി പോലീസുകാരോടും എനിക്ക് പറയുവാനുള്ളത്, കേസുകൾ അവർക്ക് പ്രത്യക്ഷത്തിൽ അറിയാം, പക്ഷേ ഒരു പെണ്ണ് കൊണ്ടുവന്ന ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേറൊരു മാർഗമില്ല. പല SIമാരും സർക്കിൾമാരും എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഞങ്ങളെന്ത് ചെയ്യും, ഞങ്ങൾക്ക് ആ ചെയറിൽ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സ്ഥിതിയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പോക്സോ കേസുകൾ വന്നാൽ അതിനെ കേസെടുക്കാതിരിക്കുക, അതിനുവേണ്ടി രാഷ്ട്രീയക്കാർ ഇടപെടാതിരിക്കുക, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ പ്രതിഷേധം എനിക്കൊന്നും സമ്മതിച്ചില്ല എന്നല്ലേ
സമ്മതിച്ചില്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
സാറേ? ഈ ആഹ്ലാദം എന്ന് പറഞ്ഞാൽ അല്ല, ഒരു കാര്യം കൂടെ,
കാര്യം നമ്മൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ആളിരിക്കുക.
160 ദിവസം വ്യാജ പോക്സോ കേസിൽ വിയ്യൂര് സബ് ജയിലിൽ കിടന്ന ഒരാളാണ് ഞാൻ. അത് കള്ളപ്പരാതിയാണെന്ന് കണ്ട് ജഡ്ജി 100% എന്നെ വെറുതെ വിട്ട. അതുകൊണ്ടാണ് അഗ്മയുടെ കൂടെ കൂടി നീതിക്ക് വേണ്ടി, പുരുഷന്മാർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നത്. എൻ്റെ ജീവിതം 160 ദിവസം വിലപ്പെട്ട സമയമാണ്. അതിനെതിരെ 5 കോടി രൂപ നഷ്ടപരിഹാരം ഹൈക്കോടതി കൊടുക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇതും കൂടെ ഒന്ന് കാണിക്കും, അങ്ങേക്ക് തരാം.
എന്നെ കള്ളക്കേസിൽ കുടുക്കിയ എൻ്റെ പൊതുരംഗത്തുണ്ടായ ശത്രുക്കളും അതുപോലെ കേരള പോലീസും സർക്കാരും ഒക്കെ ഇതിന് സമാധാനം പറയണം.
ആ അതെ, അവിടെ നിർത്താൻ സമ്മതിച്ചില്ല.
ഒരു നിരപരാധിയായ മനുഷ്യനെ 160 ദിവസമാണ് കള്ളക്കേസിൽ അവര് പോക്സോ കേസിൽ വിയ്യൂർ സബ് ജയിലിൽ ഇട്ടത്. ആര് സമാധാനം പറയും? ഞാൻ അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട്, ഞാൻ അനുഭവിച്ച വേദന ആര് സമാധാനം പറയും?
അല്ല, അപ്പൊ അതുകൊണ്ട് ഇതും കൂടെ ഒന്ന് കാണിച്ച് ഞങ്ങൾ നിർത്തുകയാണ്. ഇതും കൂടി ഒന്ന് കാണിച്ചുകൊണ്ട്, ഇതാണ് കോപ്പി. നേരത്തെ ഇതാണ് നിയമസഭയിൽ സമർപ്പിച്ച കാര്യം. നമ്മൾ നിയമസഭയിൽ എൽദോസ് MLAക്ക് കൊടുത്ത കാര്യം ഇതാണ്. നിയമസഭയിൽ എൽദോസ് MLAക്ക് കൊടുത്ത കാര്യം ഇതാണ്.
യഥാർത്ഥത്തിൽ പ്രധാനമായിട്ട് ഒരു മെൻസ് കമ്മീഷന്റെ ഡിമാൻഡാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. അത് എൽദോസ് MLAയോട് സംസാരിച്ചിരുന്നു. ചാണ്ടി ഉമ്മനോട് ഇന്ന് സംസാരിക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ചാണ്ടി ഉമ്മനോട് സംസാരിക്കുന്നുണ്ട്. എല്ലാ പാർട്ടികളിലെയും ആൾക്കാരോട് നമ്മൾ കൊണ്ടുചെന്ന് ഈ റിക്വസ്റ്റുമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണ്ടത് ഒരു മെൻസ് കമ്മീഷൻ, യുവജന കമ്മീഷൻ മാതൃകയിൽ, വനിതാ കമ്മീഷൻ മാതൃകയിൽ ഇതാണ്. ഇനി രണ്ട് മീഡിയക്കാരുടെ ഒരു വാക്കും കൂടെ പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. പലപ്പോഴും മീഡിയക്കാർ ഈ പുരുഷ കമ്മീഷനും പുരുഷാവകാശത്തിന് വേണ്ടി പോരാടുന്നവർ ചെയ്യുമ്പോൾ കുറച്ച് തമാശയായിട്ടൊക്കെ കാണാറുണ്ട്. ഓർക്കുക, അങ്ങനെ നിങ്ങൾക്ക് തമാശയാണെന്ന് തോന്നിയാൽ ക്ഷമിക്കുക. അതോടൊപ്പം 50 ദിവസവും 100 ദിവസവും 150 ദിവസവും ഒക്കെ ജയിലിൽ കിടന്ന പലരും, ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ കിടന്ന പലരുമാണ് ഇവിടെ നിൽക്കുന്നത്. ചിലപ്പോൾ റിയാക്ട് ചെയ്യുമ്പോൾ ഓവറായി പോകും. അതിന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങളോട് ക്ഷമ കൂടെ ചോദിക്കുന്നു. ഉള്ളിലെ വേദന വെളിയിലേക്ക് വരുന്നതാണ്. അതാണ് ചിലപ്പോഴെങ്കിലും പടക്കം പൊട്ടിക്കലായി മാറുന്നത്. ഉള്ളിലെ വേദനയാണ് പാലഭിഷേകമായി മാറുന്നത്. പറയാൻ ആരുമില്ല എന്നുള്ള തിരിച്ചറിവാണ് ചിലപ്പോഴെങ്കിലും മാലയിടണമെന്നും അല്ലെങ്കിൽ എന്താ പറയണ്ടേ ജയ് വിളിക്കണമെന്നും പടക്കം പൊട്ടിക്കണമെന്നും തോന്നുന്നത്. അപ്പോൾ ഈ പുരുഷ കമ്മീഷന്റെ ആശയം കൂടി നമ്മൾ ശക്തമായി ഈ ജനുവരി 30 തൊട്ട് നമ്മൾ ക്യാമ്പയിൻ തുടങ്ങുകയാണ്. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ മുതൽ ഇന്ത്യയിലെ തന്നെ വ്യത്യസ്ത സംഘടനകളുമായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട്, കേരളത്തിൽ AKMA അടക്കമുള്ള പ്രമുഖമായ സംഘടനകളോട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള ക്യാമ്പയിനാണ് നമ്മൾ തുടങ്ങുന്നത്. അതിനും കൂടി എല്ലാവരുടെയും പിന്തുണയും മറ്റും അഭ്യർത്ഥിക്കുന്നു.
തിരിച്ചു പിടിക്കാം. മൈക്കത്ത് താഴ്ത്തി പിടിക്കും, മൈക്കത്ത് താഴ്ത്തി പിടിക്കും.
ഇതാണ് എന്റെ ഫ്രണ്ടും ബാക്കുമാണ്. നിങ്ങൾ രണ്ടു ഒരെണ്ണം എന്റെ ഒപ്പിയിരിക്കും. എല്ലാവർക്കും വേണ്ടി, എല്ലാ AKMAയുടെ പ്രവർത്തകർക്കും വേണ്ടി നിങ്ങൾ രണ്ടുപേരും ഇതുകൂടെ നമുക്ക് അവസാനിക്കും. എന്റെ ടാഗ് ലൈൻ തന്നെ നമ്മുടെ അച്ഛനും ഒക്കെ സഹോദരനും മകനും സുഹൃത്തിനും വേണ്ടി. ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവരുടെയും, നമ്മുടെ ഓരോരുത്തരുടെയും അച്ഛന്, മകന്, സഹോദരന്, സുഹൃത്തിന് വേണ്ടിയാണ്. നാളെ നമ്മൾ പരാതി പെട്ടുപോയാൽ നമുക്ക് പോകാൻ ഒരു സ്ഥലം വേണം. ആ സ്ഥലത്തിന് വേണ്ടിയുള്ള പ്രയാണമാണ്. എല്ലാവരുടെയും പ്രത്യേകിച്ച് അഭിനന്ദനം അർഹിക്കുന്നു. ഞങ്ങളെ തടഞ്ഞ പോലീസുകാർക്കും <laughs> റെസ്പെക്ട് അർഹിക്കുന്നു, അല്ലെങ്കിൽ സമർപ്പിക്കുന്നു.
തീർച്ചയായിട്ടും
കമാൽ പാഷ സാറിന് വേദനയോടെ, കമാൽ പാഷ സാറിനെ ഇഷ്ടത്തോടെ ആദരവോടെ അദ്ദേഹത്തോടും പറയുന്നു, സാർ പക്ഷേ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടല്ല, പുരുഷന്മാർക്ക് ആരുമില്ല, നമ്മൾ ലീഗലി ഓർഫൻസ് ആണ്, നിയമപരമായ ഓർഫൻസ് ആണ്.
പുരുഷന്മാർക്ക് അതെ.
അതായത് നിയമം ബാക്കി എല്ലാവരെയും സംരക്ഷിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്, അഭിസംബോധന ചെയ്യുന്നുണ്ട് പുരുഷന്മാരെ കുറിച്ച്. അതുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് thank you.